ഞാനേ ഞാൻ ഇപ്പം ഉള്ളത് ആ കൾവേട്ടിൻ്റെ ഉള്ളിലാട്ടോ. വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇത്ര സ്ട്രോങ് ആയിട്ട് എവിടെ ഞാൻ പ്രതിഷേധം കണ്ടിട്ടില്ല. നമ്മൾ പല വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്ര സ്ട്രോങ്, ഇത് കുറച്ച് സ്ട്രോങ് ആണ് രണ്ടത്താണിക്കാർ. അപ്പോൾ ഈ വിള്ളൽ നേരെ വന്നിട്ട് ഇവിടെയുള്ള ക്രാഷ് ബാറിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. പോരാത്തതിന് ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നിക്ഷ ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് വന്ന് അവസാനിക്കുന്ന ചെനക്കൽ ചെനക്കൽ ഭാഗത്ത് എന്ന് വെച്ചാൽ ചെനക്കൽ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് സ്വാഗതമാട് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ മഴക്കാല കാഴ്ചകൾ വീണ്ടും കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്വാഗതമാട് ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇന്ന് മെയ് ഇരുപത്തിയഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്, സമയം ഏഴ് പതിനഞ്ച് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. ലാസ്റ്റ് വയഡക്റ്റ് പാലമാണ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ പണികൾ വീണ്ടും രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ട് ഇവിടെയൊക്കെ മണ്ണെടുത്തിരുന്നു. മണ്ണെടുത്ത ഭാഗത്ത് വീണ്ടും മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. കണ്ടോ ഈ ഭാഗത്തൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ കണ്ടോ നിങ്ങൾ വെള്ളം ഒലിച്ചു പോയിരിക്കുന്ന, അല്ല മണ്ണൊലിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത്രയും ഭാഗം കൂടിയും മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഷോർട്ട് കിറ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് കിറ്റ് ചെയ്തതിൻ്റെ ഭാഗങ്ങളും ഇടിഞ്ഞു പോകുന്നുണ്ട് തോന്നുന്നുണ്ട് മഴ പെയ്തപ്പം. കണ്ടോ അവിടെ പിന്നെ പാറ പൊട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കണ്ടാണ് അവിടെ പാറ പൊട്ടിക്കണത്. ആ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി മറുഭാഗം കണ്ടിട്ട് വരാം. മറുഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഇവിടെ ഇപ്പം ഫുള്ളായിട്ട് ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ മറുഭാഗത്ത് വർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. പക്ഷേ ഡ്രൈനേജ് ഒന്നും ഇത്ര പോരാന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടി എന്താ പറയുക വലിപ്പം വേണം. കാരണം ഈ മഴയൊക്കെ അങ്ങനെ ഉൾക്കൊള്ളണമെങ്കിലേ കുറച്ച് പണിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് ടാറിങ് ആരംഭിച്ചത് നമ്മുടെ ചെനക്കൽ ഭാഗം വരെ കേട്ടോ. കാരണം ഇവിടെയൊക്കെ മെറ്റൽ കൊണ്ടിട്ടിരിക്കുകയാണ്. കാരണം മറുഭാഗത്ത് വർക്ക് ആരംഭിക്കുന്ന സമയത്ത് ഇവിടെ നിന്നായിരിക്കും പിന്നെ ടാറിങ്ങിന് വേണ്ടി മെറ്റൽ കൊണ്ടുപോവുക. അപ്പോൾ ഇത് സ്വാഗതമാട് ഓവർപാസിനോട് ചേർന്ന സർവീസ് റോഡ് കേട്ടോ. ഇവിടെയൊക്കെ സ്റ്റീൽ ക്രാഷ് ബാരിയർ ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്ന സൈഡിൽ. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജ് ഇല്ല. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള വെള്ളം നേരെ ഒലിച്ച് റോട്ടിൽ കൂടെ വന്നിട്ട് പിന്നീട് ഇവിടെ നിന്നാണ് ഡ്രൈനേജ് ആരംഭിക്കുന്നത്. കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഈ ഭാഗത്ത് നിന്നുണ്ട് നിങ്ങൾ ഇവിടെ നിന്നാണ് പിന്നീട് ഡ്രൈനേജ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒലിച്ചിട്ട് ഈ വെള്ളം നേരെ ഈ ഡ്രൈനേജിൻ്റെ അടിയിലേക്ക് വരണം. കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെയാണ് പിന്നെ അവിടെ പോവുക. പിന്നെ ഈ പ്രദേശമുണ്ട്, ഈ പ്രദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന സ്ഥലം കേട്ടോ. ഈ ഭാഗം മൊത്തം ഇവിടെ വലിയൊരു തോടുണ്ട്. ആ തോടിന് കുറേ ഒരു കൾവേറിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുണ്ട്.
കണ്ടോ, ഈ ഭാഗത്തായിട്ടാണ് ഫുള്ളായിട്ട് വർക്ക് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഡ്രൈനേജ് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഡ്രൈനേജ് തുടങ്ങിയിട്ടില്ല. രണ്ടത്താണി ഭാഗത്തുനിന്ന് സർവീസ് റോഡ് മുഖാന്തരമാണ് ഇവിടം വരെ വാഹനങ്ങൾ വന്നിട്ട് പിന്നീട് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് കൂടെ പോയി കഴിഞ്ഞാലാണ് കോട്ടയ്ക്ക്. ഇതാണ് നിലവിലെ ദേശീയപാത, അതിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നുണ്ട്. സർഹിന്ദ് നഗറിലാണ് ഓവർപാസ് വരുന്നത്. അപ്പോൾ റോഡ് ഇങ്ങനെ കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വന്നിരിക്കുന്നത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ നിന്നാണ്. അവിടുന്ന് പിന്നീട് നേരെ വന്ന് കയറുന്നത് സർഹിന്ദ് നഗറിൽ വരുന്ന ഓവർപാസിൻ്റെ അവിടെയാണ്. സർഹിന്ദ് നഗറിലെ ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് നമുക്ക് റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകാൻ വയ്യ. കാരണം വെച്ചാൽ ആകെ മണ്ണ് ഇളകി കിടക്കണം മഴ പെയ്തിട്ട്. ആദ്യമൊക്കെ ഈ വഴിക്ക് നമുക്ക് പോകാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം മഴ ആയതുകൊണ്ട് നിർത്തി വെച്ചിരിക്കാൻ തോന്നുന്നുണ്ട്. രാവിലെ ഈ ഭാഗത്തൊന്നും ആരും കാണാനില്ല. ഇനി നമുക്ക് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് നോക്കാം. ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇതാണ് നിലവിലെ ദേശീയപാത. ഇതിൽ കൂടെ നമ്മൾ കോട്ടക്കൽ ഭാഗത്തു നിന്നോട്ട് വരുന്നത്. അപ്പം അവിടുന്നാണ് സർവീസ് റോഡ് ഇങ്ങോട്ട് കയറുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പിൻ്റെ സ്ട്രക്ചർ മാത്രമേ ആയിട്ടുള്ളൂ. പിന്നീട് കണ്ടോ ഇവിടുന്ന് നേരെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നു കേട്ടോ. നേരെ സ്വാഗതമാട് കഴിഞ്ഞിട്ട് ആ ഭാഗത്തേക്കൊക്കെ രണ്ടത്താണി ഭാഗത്തേക്ക് ഫുള്ള് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നും ഡ്രൈനേജ് ഇല്ല. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കയറ്റുള്ള സ്ഥലം അവിടുന്ന്. അപ്പോൾ ആ വെള്ളം നേരെ പിന്നെ ഇങ്ങോട്ടാണ് വരിക, ഇങ്ങോട്ട് വന്ന് കയറുക കേട്ടോ. എന്താ വരവാണ്. ഞാൻ ഇതിനു മുൻപ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തും സർവീസ് റോഡിന് ചേർന്ന് ഡ്രൈനേജ് ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരാത്തത് നമുക്കറിയില്ല. കണ്ട് ഇവിടെ നിന്നും ഡ്രൈനേജ് ഇല്ല. ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കുത്തി ഒലിച്ച് പോയിട്ടുണ്ട് താഴത്തേക്ക്. അപ്പൊ ഇനി ഇങ്ങനെ ആയിരിക്കുമോ കൺസ്ട്രക്ഷൻ എന്നറിയില്ല. എല്ലാ സ്ഥലത്തും സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജ് വേണോ വേണ്ടേ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ദേശീയപാത അറുപത്തിയാറ് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ അതൊക്കെ. അപ്പം ഇതാണ് സർഹിന്ദ് നഗർ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോട്ടക്കൽ പുത്തൂർന്ന് വരുന്ന വഴിയാണത്. അങ്ങനെ അപ്പോൾ ഇതാണ് ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ മഴ പെയ്തിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇത്. കടൻ്റെ ഉമ്മറത്ത് കൂടെയൊക്കെയാണ് വെള്ളം കടന്നു പോകുന്നത്. കാരണം ഇവിടെ നിന്നും ഡ്രൈനേജ് ഇല്ല. അപ്പോൾ ഈ ഉയർന്ന പ്രദേശത്ത് നിന്ന് പിന്നെ വെള്ളം താഴത്തേക്ക് ഇറങ്ങാൻ ഇങ്ങനെ തന്നെ ഒരു മാർഗ്ഗമുള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് നേരെ വന്ന വഴിയാട്ടോ. അപ്പോൾ അതാണ് സർഹിന്ദ് നഗറിൽ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി പണികൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വേണം അവർക്ക് സോയിൽ നെയിലിംഗ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ. അങ്ങനെ പണികളൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ മഴയായിട്ട് ഇങ്ങനെ സ്ട്രക്കായി നിൽക്കുകയാണ്.
ഇതിപ്പോൾ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗമാണ്, മുകൾ ഭാഗത്തുള്ളൊരു സംഭവമാണ് ഇതിപ്പം. ഇവിടെ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താ പരിപാടി എന്നറിയില്ല ഇനി. അപ്പൊ ഈ വിള്ളൽ നേരെ വന്നിട്ട് ഇവിടെയുള്ള ക്രാഷ് ബാറിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ. അല്ല, ഗ്യാപ്പ് ഈ ഭാഗത്താണ് കണ്ടോ, ഈ രണ്ടിൻ്റെ ഇടയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അത് എന്താ പറയുക, ചെനക്കൽ കഴിഞ്ഞിട്ടുള്ള നമ്മളെ സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ള കണ്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ മഴയത്ത് ഇടിഞ്ഞ് വീണ തന്നെയാണ് കാര്യം കണ്ടോ. ഫുള്ളായിട്ട് ഇത്രയും ഭാഗം ഇനി വർക്ക് ചെയ്യാനുണ്ട്. ഇവിടുന്ന് ഞാൻ നേരെ നമ്മൾ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് അങ്ങോട്ട് പോണത്. ഇതിപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ അത്രയും ശക്തമായിട്ട് പെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം എല്ലാ സ്ഥലത്തും ഉണ്ട്. കാരണം പണികൾ നടക്കുന്ന സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ആ താഴ്ത്തിയ പ്രദേശത്തൊക്കെ വീണ്ടും മണ്ണിടിച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇതിനോടനുബന്ധിച്ചിട്ടൊക്കെയാണ് കാര്യങ്ങൾ ടൈം വൈകുന്നത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ വേണ്ടിയിട്ട്. കണ്ട ഈ ഭാഗത്തൊക്കെ കുറച്ച് സ്ഥലത്ത് സോയിൽ നെയിലിന് വേണ്ടിയിട്ട് ഹോൾ അടിച്ചിട്ടിട്ട് നെയിൽ അടിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കി കാര്യങ്ങൾ നടക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ട ഇവിടെയൊക്കെ വീണ്ടും മണ്ണിടിച്ചിലാണ് വന്നിരിക്കുന്നത്. മണ്ണിടിച്ചിലെന്ന് വെച്ചാൽ ഇത് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. ഇത് മണ്ണെടുത്ത് കൊണ്ടുപോകണം ഇവരിവിടുന്ന്. കണ്ട ഈ ഭാഗത്തൊന്നും ഡ്രൈനേജുകളില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു ഉയർന്ന പ്രദേശമാണ്. അപ്പൊ ഇവിടുന്ന് പിന്നീട് നേരെ മണ്ണ് താഴത്തേക്ക് കുത്തിയൊലിച്ച് പോവാന്നല്ലാണ്ട് മഴ വീണ സമയത്ത് എവിടേക്കത് പോവാ പിന്നെ. അപ്പൊ സർഹിന്ദ് നഗറിൽ വരുന്ന ഓവർപാസ് അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് നേരെ പോകുന്ന എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണവരെ ഇതേമാതിരി മണ്ണെടുത്ത് പോകട്ടോ ഓവർപാസിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സൈഡ് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, രാവിലെ തന്നെ മഴയില്ല. അപ്പോൾ അതിനോടനുബന്ധിച്ച് വർക്കുകളൊക്കെ ഓരോ ഭാഗത്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പ്രദേശത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആരംഭിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. അവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഉയർന്ന പ്രദേശമാട്ടോ. ഇനി മഴ പെയ്താൽ അപ്പോൾ ഇവിടുത്തെ വെള്ളമൊക്കെ നേരെ താഴത്തേക്ക് അങ്ങോട്ട് പോകും. താഴത്തേക്ക് പോവുകയാണെങ്കിൽ എവിടെ ചെന്ന് കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രണ്ടത്താണി അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ അവിടെ വന്നിട്ടാണ് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഓവർപാസിൻ്റെ റോഡും അണ്ടർപാസിൻ്റെ റോഡും കൂടി മെർജ് ചെയ്യണ സ്ഥലം. കണ്ടു നോക്കി, ഇതൊക്കെ മുകളിൽ നിന്ന് കുത്തിയൊലിച്ച് വന്നതാട്ടോ സംഭവം കണ്ടോ. അതൊക്കെ മുകളിൽ നിന്ന് കുത്തിയൊലിച്ച് വന്ന സ്ഥലങ്ങളാണിത്, വെള്ളം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഡ്രൈനേജിനെ കുറിച്ച് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേശീയപാതയിലെ മഴക്കാല കാഴ്ചകളാട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ സർഹിന്ദ് നഗറിൽ ഓവർപാസിൻ്റെ അവിടെ ഉയർന്ന പ്രദേശമാണ്. അവിടുന്ന് പിന്നീട് ഇങ്ങോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ഒരു ഇറക്കമാണ്. അപ്പോൾ ഇവിടെ ഡ്രൈനേജ് ഒന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള വെള്ളം പൂർണ്ണമായിട്ട് താഴത്തേക്കാണ് ഇറങ്ങിപ്പോരുക. അപ്പോൾ അത് വന്ന് ചെന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രണ്ടത്താണി അണ്ടർപാസിൻ്റെ അവിടെ ആയിരിക്കും. അപ്പോൾ അതാണ് ഞാൻ അതിൽ പറയണത് കേട്ടോ. കണ്ടോ, താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് വെള്ളം നിൽക്കുന്നത്. കണ്ടോ, വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു ഡ്രൈനേജിന് വേണ്ടി പണിതിട്ടുണ്ട്. പക്ഷെ അത് എന്താ സംഭവം എന്നൊരു പിടുത്തം കിട്ടണില്ല. ഇവിടെ കുറച്ച് ഭാഗം കണ്ട് ഈ ട്രാൻസ്ഫോർമറിൻ്റെ ഇവിടെ ഒരു ഡ്രൈനേജ് വന്ന് നിൽക്കുന്നുണ്ട്. ഈ ട്രാൻസ്ഫോർമറിൻ്റെ ഇവിടെ ഒരു ഡ്രൈനേജ് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു കണ്ടിന്യൂഷൻ ഇങ്ങോട്ടില്ല. കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കുത്തിയൊലിച്ച് പോയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഭാഗത്ത് വന്നിട്ടാണ് രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡും സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ റോഡും മെർജ് ചെയ്യണ സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഡി ബി എമ്മിൻ്റെ അല്ല സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നു. നമുക്ക് ഇതിൻ്റെ മറുഭാഗം ഒന്ന് കണ്ടു നോക്കാം അതിൻ്റെ അവസ്ഥ. നമ്മളൊരു ഭാഗം മാത്രമല്ലേ കാണുന്നുള്ളൂ, നമ്മൾ പോണ വഴി മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മറുഭാഗത്ത് എങ്ങനെയാണ് അവസ്ഥ നമുക്ക് നോക്കാം. മറുഭാഗത്ത് ഇതേമാതിരി തന്നെ ഉണ്ടോ, അവിടെ ഉയർന്ന പ്രദേശമാണ്. അവിടെ ഡ്രൈനേജ് ഉണ്ടെങ്കിൽ ഡ്രൈനേജ് കൂടെ പോവും. ആ ഉയർന്ന പ്രദേശത്ത് നേരെ വെള്ളം പിന്നെ നേരെ താഴ്ത്തുക്കാണ് പോവുക. താഴത്തേക്ക് പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡിൻ്റെ അവിടെ വന്ന് നിൽക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെയൊക്കെ ഡ്രൈനേജ് പണിയാത്തത് നമുക്കറിയില്ല കേട്ടോ. ഏഹ് കണ്ടിവിടെയൊക്കെ നോക്കി നിങ്ങൾ ഫുള്ള് കുത്തിയൊലിച്ച് വെള്ളം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ താഴ്ന്ന പ്രദേശത്തേക്ക് ഇവിടെയൊക്കെ ഡ്രൈനേജ് ഉണ്ടെങ്കിൽ ശരിക്കും ഡ്രൈനേജ് കൂടെ അവർക്ക് തിരിച്ചുവിടാൻ പറ്റും. ഇല്ലേ പിന്നെ സർവീസ് റോഡ് വെള്ളക്കെട്ടൊക്കെ ആയി നിൽക്കേണ്ടി വരും. ഇനി പിന്നീട് വരുമോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പം ഇവിടെ ഡ്രൈനേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടത്താണി അണ്ടർ പാസ് കേട്ടോ. സംഭവം ശരിയാണ്, നമ്മളെ രണ്ടത്താണി അണ്ടർ പാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു കൾവേർട്ടുണ്ട്. പക്ഷേ ഈ കൾവേർട്ടിക്ക് ഡ്രൈനേജ് ഒന്നും ജോയിൻ ചെയ്തിട്ടില്ല. അതിങ്ങനെ കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജോയിൻ ചെയ്താൽ നേരെ വരും. അപ്പോൾ ആ മുകൾ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം, കുത്തിയൊലിച്ച് വരുന്ന വെള്ളം ഇതിൽക്കാണ് ഇറങ്ങണത്. പക്ഷേ ഇത് എങ്ങോട്ട് പോകുന്നു എന്നൊരു ഐഡിയ ഇല്ല. പിന്നെ എന്തായാലും ഇതൊരു മനോഹരമായ കാഴ്ച കേട്ടോ. കാരണം കണ്ടോ, പാമ്പേഴ്സ്, ഷൂസ് കണ്ടോ, ഇതൊക്കെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മുകളിൽ നിന്ന് വെള്ളം വരുന്ന സമയത്ത് ഒലിച്ച് വന്ന് ഇവിടെ ബ്ലോക്ക് ആവുന്നതാണ്.
അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വേസ്റ്റുകൾ നമ്മൾ റോട്ടിൽ ഇട്ട് കഴിയുമ്പോഴാണ് ഇപ്പോൾ ഈ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടല്ലോ, ഡ്രൈനേജ് സിസ്റ്റമിലൊക്കെ ചെറിയ ഹോളുകളാണുള്ളത്. അപ്പോൾ ഈ ചെറിയ ഹോളുകളൊക്കെ ഫുൾ അടയാണ്. അതിന് ശരിക്കും നമ്മളും കൂടി ഒരു ഉത്തരവാദി എന്ന് മനസ്സിലാകും. കാരണം പണ്ടേ പറയണ പ്ലാസ്റ്റിക് ഒന്നും റോട്ടിലേക്ക് വലിച്ചെറിയരുതെന്ന്. പക്ഷെ എന്നാലും ജനങ്ങൾ വലിച്ചെറിയാണ് പ്ലാസ്റ്റിക്. അതുപോലെ ലേസ് ആ സാധനം, പിന്നെ പോലത്തെ ബോട്ടിലുകൾ, ഈ ബോട്ടിലൊക്കെ വന്നിട്ടാണ് ഇതുപോലത്തെ ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ അവിടെ അടയുന്നത്. അപ്പം വെള്ളം ഒന്നുകൂടി റോട്ടിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇത് എത്ര വട്ടം ജനങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, സർക്കാരും ഇവരൊക്കെ പറയുന്നുണ്ട് റോട്ടിലേക്ക് വേസ്റ്റ് കളയരുത്, അപ്പം നമ്മുടെ പഞ്ചായത്തിനൊക്കെ പറയലുണ്ട്. പക്ഷെ എന്നാലും ജനങ്ങളത് കേൾക്കുന്നില്ല. വീണ്ടും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ റോട്ടിലേക്ക് വലിച്ചെറിയാണ്. അപ്പോൾ നമ്മുടെ പാമ്പേഴ്സ് വരെ കണ്ടു. ഈ പാമ്പേഴ്സ് ഒന്നും ഒരിക്കലും നമ്മൾ റോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ദ്രവിച്ചു പോകൂല. അതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കാനുള്ളൂ, ഭൂമിയിലേക്ക് ഇങ്ങനെ താണു പോകും. പിന്നെ അതുപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ ഒഴുക്ക്, ഭൂമിയിൽ കുറച്ച് നീരൊഴുക്കുണ്ടാവില്ല, അതൊക്കെ തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളും കൂടി കാരണമാണ്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. കാരണം ഇതിനൊക്കെ ഇപ്പം നിങ്ങൾ ഇവിടെ തന്നെ കണ്ടില്ലേ ഈ ഭാഗത്തുള്ള ഡ്രൈനേജിനോട് എത്രങ്ങാനും വേസ്റ്റാണ് വന്ന് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇതൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഇവിടെ കുറേ വെള്ളക്കെട്ടിൻ്റെ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പോരാത്തതിന് ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നിക്ഷേപിച്ചതായിരിക്കില്ല, ചിലപ്പം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മുകളിൽ നിന്ന് വെള്ളം വന്നപ്പം വന്നിട്ടുണ്ടാവും കുറേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. എഴുതി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നും കൂടിയും ചെയ്യുക എന്ന് മാത്രമേ നമ്മൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടത്താണി അണ്ടർപാസിൻ്റെ അവിടെ ഒരു താഴ്ന്ന പ്രദേശം കേട്ടോ. അപ്പോൾ ഈ ഇപ്പം നേരെ നിലവിൽ ഇപ്പോൾ ഈ കൾവേർഡിൻ്റെ ഇവിടെ വന്നിട്ടാണ് വെള്ളം ഇറങ്ങണം. അപ്പോൾ ഈ വെള്ളം പിന്നീട് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഈ ഭാഗത്തേക്കാണ് പോവുക. അപ്പോൾ ഇവിടെയൊക്കെ ഒരു വെള്ളക്കെട്ടിന് സാധ്യത വെച്ച് കഴിഞ്ഞാൽ ഡ്രൈനേജ് ഇല്ലാത്തതിൻ്റെ സിസ്റ്റം വളരെയധികം ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് രണ്ടത്താണി അണ്ടർപാസ്. രണ്ട് ഭാഗത്തുമുള്ള വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡുകളാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ടാറിങ് ആരംഭിച്ചിരിക്കുന്നത് ആറ് വരി പാതയുടെ വീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ബി എം മാത്രമേ ചെയ്തിട്ടുള്ളൂ, D B M D B M മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി കൂടി ചെയ്യാണ്ട് ഒരു കോട്ടിങ് കൂടി വരാനുണ്ട്. അപ്പോൾ സെൻട്രലിലെ ഡിവൈഡർ വെക്കാൻ വേണ്ടിയുള്ള സ്പേസ് ഒക്കെ വിട്ടിട്ടുണ്ട്. എന്തായാലും വർക്കൊക്കെ അവസാന ഫിനിഷിങ് സ്റ്റേജിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് വർക്ക്. ഇവിടെയൊക്കെ വെള്ളം ഒലിച്ചു പോയ ഭാഗങ്ങളുണ്ട് കേട്ടോ. മെറ്റലൊക്കെ പോയിക്കൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട്. ഏ അപ്പൊ ഇതിൻ്റെ മുകൾ ഭാഗമാണിത്. പക്ഷേ ഇവിടെ വർക്കുകൾ ലാസ്റ്റ് സ്റ്റേജിലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് രണ്ടത്താണി അണ്ടർപാസ് കേട്ടോ. അപ്പൊ ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ കോൺക്രീറ്റ് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഇവിടെയാണ് ഗേർഡർ വരുന്നത്. ഈ ഭാഗത്താണ് ഗേർഡർ. ഈ ഗേർഡർ വന്ന ഭാഗമാണ് ഇത്. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് എല്ലാ സ്ഥലത്തും ഇപ്പോൾ കോൺക്രീറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കണ്ടോ, ഇവിടെ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡൊക്കെ വിരിച്ചിട്ടാണ് പിന്നെ ടാറിങ് ആരംഭിക്കുക കേട്ടോ. ഈ രണ്ടത്താണി വലിയൊരു സംഭവം തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യം എന്നുള്ളത്. ഈ രണ്ടത്താണിയിലുണ്ടല്ലോ, രണ്ടത്താണീൻ്റെ അണ്ടർപാസിൻ്റെ പണികൾ കുറേ മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത പല അണ്ടർപാസുകളുണ്ടായിരുന്നു നമ്മുടെ മലപ്പുറം ജില്ലയിൽ. അതിൻ്റെയൊക്കെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചു. ഇപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നും ആവാണ്ട് നിൽക്കുകയാണ്. കണ്ടോ, ഈ ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ ഒന്നും ആയിട്ടില്ല. ഫുൾ കാസ്റ്റിംഗ് കഴിഞ്ഞു അല്ലാണ്ട് ബാക്കി വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. ഒരു ഭാഗത്ത് വർക്ക് നടക്കുക, മറുഭാഗത്ത് വർക്ക് നടക്കാണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ചെറിയൊരു പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടത്താണി അണ്ടർ പാസ് കുറേ ദൂരമാണ് കവർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കണ്ടത് നേരത്തെ നമ്മൾ ചെനക്കൽ ചെനക്കൽ ഓ ഓവർപാസിൻ്റെ അവിടെ നിന്നാണ് വന്നിട്ട് അതിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണ അവിടെ നിന്നാണ് പിന്നീട് ഈ രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്, അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അതായത് ചെനക്കൽ ഓവർപാസിൻ്റെ റോഡ് വന്ന് കയറുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡ് ചെയ്യണത്. അവിടുന്ന് അത്രയും ഭാഗം ഫുള്ളായിട്ട് നേരെ കവർ ചെയ്ത് പോകണം. ഇപ്പം നിങ്ങൾക്ക് കണ്ട ഏകദേശം പിടുത്തം കിട്ടും. നേരെ കണ്ട മെയിൻ ടൗണാണ് അവിടെ കിടക്കുന്നത്, രണ്ടത്താണി ടൗൺ മെയിൻ അവിടെ കിടക്കുന്നത്. അത് കവർ ചെയ്താണ് പോണത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് അങ്ങാടിയും വേർതിരിഞ്ഞ് പോകാന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു അണ്ടർപാസ് എന്ന് വെച്ചാൽ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടൊരു അണ്ടർപാസ് വേണമെന്ന്, കാരണം ടൗണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനൊന്നും തീരുമാനമായിട്ടില്ല. പക്ഷേ അവിടെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ അടിയിൽ കൂടെ ഒരു ബോക്സ് കൾവേർട്ട് പോയിരുന്നു. അവിടെ ചെറിയ തോടുണ്ടായിരുന്നു. പണ്ട് ജനങ്ങളത് ഉപയോഗിച്ചിരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ ആ തോട് അവർ ഒരു കൾവേർട്ട് വെച്ചിരുന്നു. കൾവേർട്ടിനോട് പണി വെച്ച തോടായിരുന്നു. അത് അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ താൽക്കാലികമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയമായിരുന്നു, ഇപ്പം മഴ തുടങ്ങി, നല്ല വെയിലുള്ള സമയത്ത് അവരത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അതിനുള്ളിൽ ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഏർപ്പാടാക്കി. പക്ഷെ അത് അധികം നാൾ നീണ്ടു പോയില്ല. മഴ വന്നു. മഴ വന്നപ്പം ഉള്ള അവസ്ഥ ഇനി നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. ഞാൻ പോയിട്ടില്ല കേട്ടോ, ഞാനിപ്പം ഇത് ലൈവായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയാൽ മാത്രമേ ഇത് എന്താണ് അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ ആറ് വരി പാത ടാറിങ് കഴിഞ്ഞ് മറുഭാഗത്ത് മാതിരി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടുന്ന് നമുക്കങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ സർവീസ് റോഡ് കൂടെ പോയിട്ട് അതിൽ കൂടെ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ നേരെ കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സർവീസ് റോഡ് വഴി നേരെ താഴത്തെ അണ്ടർപാസിനോട് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ഒരു ചെറിയൊരു കയറ്റമാണ്. കണ്ടോ, ഇവിടുന്ന് അവിടെ കയറ്റാണ്. അപ്പം വെള്ളം നേരെ വരുന്ന സ്ഥലമൊക്കെ കൂടി ഇവിടെ ആയിരിക്കും കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കുമാണ്. കണ്ടോ, ഈ ഭാഗത്തുനിന്ന് നേരെ ഇറക്കാട്ടോ. ഇവിടെ ഒന്നും ലെഫ്റ്റിൽ ഡ്രൈനേജ് സിസ്റ്റം ഇല്ല. ഇതൊക്കെ ഒരു വലിയൊരു വിഷയമാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുത്തിയൊലിച്ച് വരും. അപ്പം അതൊക്കെ ഒരു പണിയാണ്. ഇവിടെയൊക്കെ കുറച്ചെന്തോ വർക്ക് വീണ്ടും നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. രണ്ടത്താണി ഭാഗത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. രണ്ടത്താണി ടൗൺ ഭാഗത്താട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഡ്രൈനേജ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഡ്രൈനേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ഉഷാറായി നടക്കുന്നുണ്ട്. അപ്പം ഈ ഡ്രൈനേജ് വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കണ്ടേ പറയുന്നത് ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു കാര്യം തന്നെയാണ്. ഫുൾ ഡ്രൈനേജ് വന്നു കഴിഞ്ഞാൽ വെള്ളക്കെട്ട് ഉണ്ടാവില്ല. അപ്പം അതിനനുസരിച്ച് നല്ല അടിപൊളി വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പം നമ്മൾ നേരത്തെ തെരഞ്ഞു പോകണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാസേജ് ഉണ്ടല്ലോ, അത് കാണാനില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്കാണ് നടന്നിരിക്കുന്നത്. ഇത് കാസ്റ്റിംഗ് ആയിരിക്കും, കാരണം ബോക്സ് അല്ല, ബോക്സ് കൾവേർട്ട് അല്ല, ഫുള്ള് കാസ്റ്റിംഗ് ആയിരിക്കും ചെയ്യുക. അപ്പോൾ ഈ പ്രദേശത്ത് വരുന്നൊരു ഇതുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ബോക്സ് കൾവേർട്ട് പാസ് ഉണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ. അപ്പോൾ ഈ ഭാഗത്ത് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ ജനങ്ങൾ താൽക്കാലികമായിട്ട് ഒരു എന്താ പറയുക ഒരു പാസേജ് ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. അത് ശരിക്കും ബോക്സ് കൾവേർട്ടാണ്, വെള്ളം വരുന്നൊരു വഴിയും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ കവർ ചെയ്ത് പോരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര സെറ്റപ്പ് ആയിരുന്നു. ഇപ്പോഴും ഇവിടെ ലൈറ്റ് കത്തുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ വർക്ക് നടന്നു, ഡ്രൈനേജിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊരു വഴിയായിട്ട് ഇതിൽ കാണാൻ ഈ ഡ്രൈനേജ്. പക്ഷേ ഇവിടെ ഇപ്പോഴും ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അടിച്ചിരിക്കുന്ന എന്ത് സംഭവം ഇവിടെ ഇരിക്കുന്നു. രണ്ടത്താണി എന്തൊക്കെയോ നോട്ടീസ് എഴുതിയിട്ടുണ്ട്. എന്താണ്, രണ്ടത്താണിക്ക് ഒരു വഴി നേടിത്തരാൻ കെൽപ്പില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വോട്ടില്ല. ജനകീയ കൂട്ടായ്മ രണ്ടത്താണി. കോട്ടക്കൽ നിയമസഭാ മണ്ഡലം, പൊന്നാനി ലോക്സഭാ മണ്ഡലം. അടിപൊളിയാണ് കണ്ടോ ഫുള്ളായിട്ട്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ആ പഴയ ഇത്. പക്ഷെ ഇപ്പോഴും വെള്ളം വന്നിട്ടില്ല, വെള്ളം ഒലിച്ചു പോയിക്കൊണ്ട് ഇവിടെ കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥ. ലൈറ്റുണ്ട്, ക്യാമറ ഇതൊക്കെ ഉണ്ട് സംഭവം. ഓ, ഇവിടെ ഹൈറ്റ് കമ്മിയെ കമ്മിയെ വരികയാണ്. നേരത്തെ ഇതൊക്കെ മണ്ണൊക്കെ എടുത്തപ്പോൾ നല്ല സുഖമായിട്ട് നടക്കായിരുന്നു. ഇപ്പൊ ഹൈറ്റ് വളരെ കുറവാണ്. പക്ഷെ ലൈറ്റൊക്കെ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. എന്തായാലും പോയി നോക്കാം എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്. എന്തായാലും മറുഭാഗം എത്തിയിരിക്കുന്നു നമ്മൾ. കണ്ടോ, ഇവിടെ എത്തി. അള്ളാ. ആ പറ്റി നമ്മളിവിടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടോ. അപ്പൊ ഇതിൽ കൂടെ ഇനി ഡ്രൈനേജ് വരുന്നുണ്ട്. ഡ്രൈനേജിന്റെ പണികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നോക്കിയേ, ഡ്രൈനേജാണിത്. അപ്പൊ ഡ്രൈനേജിന്റെ പണിയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ രണ്ടത്താണിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇവിടെ അങ്ങനെ വർക്ക് നടക്കും. പക്ഷേ ഇതൊക്കെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വരുമ്പോഴാണ് വിഷയമാവണത്. വർക്ക് നടക്കണതിന് കുഴപ്പമൊന്നുമല്ല, മഴ വരുന്ന സമയത്ത് വെള്ളം കുത്തിയൊലിച്ച് വന്നു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണിത്. കണ്ടോ, ഇതാണ് ഡ്രൈനേജ്. അപ്പോൾ ഡ്രൈനേജ് ഇവിടെ നേരെ അങ്ങോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും കുറച്ച് ലേറ്റായി പോയി ഇവരെ ഡ്രൈനേജ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. കുറച്ച് നേരത്തെ ആരംഭിക്കണമായിരുന്നു, എന്നാൽ പിന്നെ എത്ര വിഷയം ഉണ്ടാവൂലായിരുന്നു.
ഞാനേ ഞാൻ ഇപ്പം ഉള്ളത് ആ കൾവർട്ടിൻ്റെ ഉള്ളിലാട്ടോ. സംഭവം നേരെ ചെന്ന് നിന്ന് പോകാൻ പറ്റുന്നില്ല. അതിൽ കൂടെ ആദ്യം ഇവിടെ ക്ലീൻ ചെയ്ത സമയത്തൊക്കെ ഇതിൽ കൂടെ ഫുള്ളായിട്ട് നമുക്ക് നിന്ന് പോകാൻ പറ്റിയിരുന്നു. തല മുട്ടണ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. പക്ഷെ ഇവിടെ ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ചെയ്യുക, ഇവിടെ ഒരു അണ്ടർ പാസ് വേണമെന്ന് ജനങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് നേടിയെടുക്കാൻ സാധിക്കാണ്ടിരുന്ന എന്താ നമ്മൾ കാട്ടുന്നതിനൊക്കെ എന്തെങ്കിലും ഒരു നല്ലൊരു തീരുമാനം വരുന്ന പ്രതീക്ഷിക്കുക. കാരണം അത്രയും ഇതിലാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം. അപ്പോൾ നമ്മളിവിടെ സൈഡിൽ നോട്ടീസൊക്കെ കണ്ടില്ലേ, മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരുന്നു. ഇവിടെ അത്രയും പ്രതിഷേധത്തിലാണ് ജനങ്ങളിവിടെ. രാഷ്ട്രീയക്കാരോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നുന്നവർക്ക്. കാരണം അവർക്ക് ജനങ്ങളുടെ കാര്യം നേടിയെടുക്കാൻ കൊടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ നമ്മൾ പറയാനൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇത്ര സ്ട്രോങ് ആയിട്ട് എവിടെ ഞാൻ പ്രതിഷേധം കണ്ടിട്ടില്ല. നമ്മൾ പല വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്ര സ്ട്രോങ്, ഇത് കുറച്ച് സ്ട്രോങ് ആണ് രണ്ടത്താണിക്കാർ. ഏ ഇവിടെയൊക്കെ അങ്ങനെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടം വരെയാണ് ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് ഇനി ആരംഭിക്കാനിരിക്കുകയാണ്. എന്തായാലും വേഗം പണികൾ കഴിയട്ടെ, കാരണം ഇവിടെയൊക്കെ അത്രയും വെള്ളക്കെട്ടുണ്ടെന്നാണ് പറയണത്. നോക്കാം. ഇപ്പം ഞാനുള്ളത് രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്നൊന്നും കയറാനുള്ള ഒരു ഇത് കിട്ടണില്ല. അപ്പം അതുകൊണ്ട് സൈഡിലാക്കിയിരിക്കുകയാണ് വണ്ടി. അപ്പോൾ നമ്മൾ രണ്ടത്താണി അണ്ടർപാസിൻ്റെ മറുഭാഗത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മാത്രമേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊന്നും നടന്നില്ല. പക്ഷേ ആറ് വരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കട്ടോ ഓരോ ഭാഗത്ത്. അപ്പം ഇനിയിപ്പോൾ അടുത്ത മഴയാകുമ്പോഴത്തേക്കും വരും ഇതൊക്കെ ഫുള്ള് സെറ്റാക്കും തോന്നുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ചെങ്കിലും ഭാഗം ഒന്ന് ക്ലിയർ ആയാലേ വലിയ ആശ്വാസം വന്നേനെ. കാരണം ഇവിടെയൊക്കെ കുറച്ചുകൂടി മണ്ണിട്ട് വരാനുണ്ട്. കാരണം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ അത്രയും ഹൈറ്റിലാണ് ടാറിങ് വരാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കിനുള്ള ഫൗണ്ടേഷൻ വർക്ക്. അപ്പോൾ ഇവിടെയായിരുന്നു മറ്റേ കൾവേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കൾവേർട്ട് ഇവിടെയായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് ഡ്രൈനേജിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മറുഭാഗം പോകാം. മറുഭാഗം പോയിട്ട് കാണാം എങ്ങനെയാണ് അവിടെ വർക്ക് നടന്നിരിക്കുന്നുള്ളത്. അപ്പോൾ എവിടെ കണ്ടോ, ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നോക്കി നിങ്ങൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു പരിഹാരമായി തോന്നുന്നുണ്ട് ഡ്രൈനേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് പണി. പക്ഷേ ഡ്രൈനേജിൻ്റെ പണികൾ വേഗം തീരണം, എന്നാലേ ഇതിനൊക്കെ ഒരു മാർഗ്ഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജ് വരും ഫുള്ളായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് ചെനക്കൽ മുതൽ രണ്ടത്താണി അണ്ടർപാസ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ.
അപ്പം ഇതിൽ ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് ബോട്ടിൽ പ്ലാസ്റ്റിക് കവറൊന്നും റോട്ടിലേക്ക് വലിച്ചെറിയാതിരിക്കുക. കാരണം ഈ പണികൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ തന്നെ ഇതിനൊരു ഉത്തരവാദി ആവാതിരിക്കുക. കാരണം പല സ്ഥലത്തും വെള്ളക്കെട്ടാണ്. അപ്പോൾ ഡ്രൈനേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോക്സ് കൾവേർട്ടിൻ്റെ മുകളിൽ ചെറിയ ഹോളാണുള്ളത്. അപ്പോൾ ഇതൊക്കെ വന്ന് അടയുകയാണ് ചെയ്യണത്. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സൈഡിൽ കൾവേർട്ടിക്ക് വന്ന് ജോയിൻ ചെയ്യുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ രണ്ടത്താണി അണ്ടർ പാസ് എത്തുന്നതിന് മുമ്പ് ഒരു ഭാഗത്ത് കണ്ടു, അവിടെ ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിക്ക് വന്നിട്ടാണ് വെള്ളം ചാടുന്നത്. ആ വെള്ളം ചാടുന്ന സ്ഥലത്ത് മുഴുവൻ പ്ലാസ്റ്റിക് വേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താ നിങ്ങൾ കാണിക്കണമെന്ന്. നമ്മളെ ഭൂമി നമ്മളെന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ നിങ്ങൾ വേസ്റ്റ് എറിയാതിരിക്കുക കേട്ടോ. ബോട്ടിലൊക്കെ നിങ്ങൾ ശേഖരിച്ച് വെച്ചോളി, നമ്മളെ ഹരിതകർമ്മസേന വരും, അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ബോട്ടിൽ വിറ്റോളി. പിന്നെ പ്രത്യേകിച്ച് പാമ്പേഴ്സ്, പാമ്പേഴ്സ് ഒന്നും ഒരിക്കലും നിങ്ങൾ വലിച്ചെറിയരുത്. അത്രയും എന്താ പറയുക, ഭൂമിക്ക് ഭാരമായ സാധനം പാമ്പേഴ്സ്. കാരണം അത് ദ്രവിച്ചു പോകണില്ല. പല സ്ഥലത്തും നിങ്ങൾ കണ്ടു അത് അങ്ങനെ കിടക്കുകയായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ള വർക്കുകൾ ഇടുക. അപ്പോൾ മഴക്കാല കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് നല്ല വെയിലായിരുന്നു, ആ വെയിലത്തുള്ള കാഴ്ചകളും പൂർണ്ണമായി കണ്ടു. ഇപ്പോൾ മഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. മഴക്കാലത്തെ ഫുൾ കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.